ഓസോൺ ദിനം. സൂര്യൻ്റെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ഭൂലോകവാസികളെയെല്ലാം സംരക്ഷിച്ചു നിർത്തുന്ന വാതക പുതപ്പ്. ഈ പുതപ്പില്ലെങ്കിൽ പിന്നെ ഈ നീലഗ്രഹത്തിൽ ജീവനില്ല, ജീവിതമില്ല. പറയുന്നത് ഓസോൺ പാളിയെക്കുറിച്ച്. സെപ്റ്റംബർ പതിനാറിനാണ് ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി യോഗത്തിലാണ് ഓസോൺ പാളി സംരക്ഷണ ദിനമായി പ്രഖ്യാപിച്ചത്. പാളിയുടെ സംരക്ഷണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിന് മോൺട്രിയോളിൽ ഉടമ്പടി ഒപ്പുവച്ചു. ഓസോൺ പാളിയിൽ സുഷിരങ്ങൾ സൃഷ്ടിക്കുന്ന രാസവസ്തുക്കളുടെ നിർമ്മാണവും ഉപയോഗവും കുറയ്ക്കുകയാണ് ഇതിൻ്റെ ഉദ്ദേശ്യം. ഈ ദിവസം ലോകമെമ്പാടും നിരവധി ചർച്ചകളും സെമിനാറുകളും സംഘടിപ്പിച്ചു വരുന്നു. ഓസോൺ കവചം എന്നും അറിയപ്പെടുന്ന ഓസോൺ പാളി ഭൂമിയുടെ സ്ട്രാറ്റോസ്ഫിയറിലെ ഒരു അതിലോലമായ വാതകപാളിയാണ്. ഇത് സൂര്യൻ്റെ ഭൂരിഭാഗം അൾട്രാവയലറ്റ് രശ്മികളെയും ആഗിരണം ചെയ്യുന്നു. അൾട്രാവയലറ്റ് രശ്മികൾ മനുഷ്യജീവിതത്തിനും മറ്റു ജീവജാലങ്ങൾക്കും ഹാനികരമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കിരണങ്ങൾ പല ത്വക്ക് രോഗങ്ങൾക്കും കാരണമാകും. ഓസോൺ പാളി ഏകദേശം തൊണ്ണൂറ്റിയേഴ് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരെ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുകയും ഓസോൺ ഓക്സിജൻ ചക്രം നിലനിർത്തുകയും ചെയ്യുന്നു. സാധാരണയായി മനുഷ്യൻ ഉപയോഗിക്കുന്ന നിരവധി രാസവസ്തുക്കൾ ഓസോൺ പാളിയെ അങ്ങേയറ്റം ദോഷകരമായി ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ശീതീകരണ ആവശ്യങ്ങൾക്കായി എയർ കണ്ടീഷണറുകളിലും റെഫ്രിജറേറ്ററുകളിലും ഉപയോഗിക്കുന്ന വാതകങ്ങൾ ഓസോൺ പാളിയിലെ ദ്വാരത്തിന് കാരണമാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിലാണ് ഗവേഷകർ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. മുപ്പത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസത്തിൽ അന്റാർട്ടിക്കയിലാണ് ആദ്യത്തെ ഓസോൺ ദ്വാരം കണ്ടെത്തിയത്. പിന്നീട് അന്റാർട്ടിക്കയെ മുഴുവൻ ഇത് ബാധിച്ചതായും താപനില ഉയരാൻ തുടങ്ങിയതായും നാസ കണ്ടെത്തിയിട്ടുണ്ട്. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന വാതകങ്ങളുടെയും രാസവസ്തുക്കളുടെയും ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഓസോൺ ദിനത്തിൻ്റെ ഔദ്യോഗിക പ്രമേയം ശാസ്ത്രത്തിൽ നിന്ന് ആഗോള പ്രവർത്തനത്തിലേക്ക് എന്നതാണ്. ഓസോൺ പാളി സംരക്ഷണത്തിനായുള്ള വിയന്ന കൺവെൻഷൻ്റെ നാൽപ്പതാം വാർഷികത്തെ അനുസ്മരിക്കുന്ന ഈ പ്രമേയം ഓസോൺ ശോഷണത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ കണ്ടെത്തലിൽ നിന്ന് വിജയകരമായ ആഗോള സഹകരണത്തിലേക്കും ഓസോൺ പാളി സംരക്ഷണത്തിനുള്ള പ്രവർത്തനത്തിലേക്കുമുള്ള യാത്രയെ എടുത്തു കാണിക്കുന്നു.